Hi hello hi hello, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. നിങ്ങളെ മുന്നിൽ ഞാൻ എത്തിയിട്ടുണ്ട്. കുറേ നാലഞ്ച് ദിവസമായി ഇങ്ങനത്തെ വീഡിയോ ആയിട്ടൊക്കെ എത്തിയിട്ട്. അപ്പം നമ്മൾ അമ്പലത്തിൽ ഉത്സവമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. 10 ദിവസത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഇന്നലെ എല്ലാം ലാസ്റ്റ് ആയിരുന്നു. അപ്പം നമ്മൾ ഫ്രീ ആയി. ഉത്സവത്തിന് പോയി പോയി തൊണ്ടയ്ക്ക് കിച്ച് കിച്ച് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയിട്ടുള്ളത്. ഇന്ന് പാചകമൊന്നുമില്ല. പാചകമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി കേട്ടോ. എന്തെങ്കിലുമൊക്കെ പാചക വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ ഉത്സവം വന്നതിന് ശേഷം വെപ്പും കുടിയൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ പറയണതിന് നാണക്കേടൊന്നുമില്ല കേട്ടോ. നമ്മളെല്ലാം നിങ്ങളോട് പറയും. നമുക്കൊരു അമ്പലത്തിൽ ഉത്സവം വന്നതിന് ശേഷം അന്നദാനം ഉച്ചയ്ക്ക് ഉണ്ണാൻ പോവും, രാത്രി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഉണ്ണാൻ പോവുകയാണെങ്കിൽ അടുത്തൊരാൾക്ക് ഒരു ഊണ് വാങ്ങും, അതിനെ രണ്ടുപേർ കഴിക്കും. ഇടയ്ക്കൊക്കെ ഞാൻ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പോയി കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ ദിവസം ചേട്ടനൊക്കെ പോയി. മോൻ വരില്ല, അവൻ വരില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ടൊരു ഊണ് വാങ്ങും. നമ്മൾ ഞാനോ അവനോ അങ്ങനെ അങ്ങനെ അങ്ങ് നമ്മൾ ഇത്രയും ദിവസം അങ്ങ് പോയി. തൊണ്ടവേദന കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി വെള്ളം എടുത്ത് കുടിച്ചിട്ടാണ് അതാണ്ടേ കൊച്ചു പിള്ളേരെ വെള്ളം കുടിക്കും പോലെ വെള്ളം കുടിച്ച് നമ്മുടെ ഉടുപ്പൊക്കെ നനഞ്ഞു. തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്. പിന്നെന്തുണ്ട്, ഇപ്പം എല്ലാവരും ഒരുപാട് ആൾക്കാരൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ചെയ്ത് കയറി കയറി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അവരൊക്കെ കയറി കയറി വരുന്നുണ്ട്. ഞാനും അങ്ങനെയൊക്കെ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എല്ലാവരും യൂട്യൂബിലൊക്കെ വരുന്ന അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നിത്യവും വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്ക് വീഡിയോ റീച്ചായില്ലെങ്കിൽ ഏതെങ്കിലും കണ്ടൻറ്റിൽ കയറി അങ്ങ് പിടിക്കും. ഏതെങ്കിലും കണ്ടൻറ്റിൽ ഇപ്പോൾ കയറി പിടിക്കും, ആരെങ്കിലും വിഷയങ്ങളെടുക്കും അങ്ങോട്ട്. എന്നാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പോണില്ല കേട്ടോ. നമ്മളൊക്കെ ഞാൻ അതിനൊക്കെ എതിരാണ്. റിയാക്ഷൻ വീഡിയോക്ക് ചെയ്യുന്നവർ ചെയ്യട്ടെ, ഓരോരുത്തർ അവരുടേതായ കണ്ടൻറ്റ് അതവരുടെ യൂട്യൂബിലൊക്കെ എന്തായാലും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കയറി വരാൻ വേണ്ടിയിട്ടാണല്ലോ ഓരോരുത്തർ ശ്രമിക്കുന്നത്. അപ്പോൾ അവരും അവരുടേതായ രീതിക്ക് വീഡിയോസ് ഇട്ട് പോട്ടെ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മളൊരിക്കലും റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നും നമ്മൾ വരാൻ പോണില്ല. നമ്മളാരെയും മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മളൊക്കെ നല്ലതാണ്, അവരൊക്കെ മോശമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെയും വിമർശിക്കാനൊന്നും നമ്മളാളല്ല. ആദ്യം നമ്മൾ ഓക്കെയാണോ എന്നിട്ട് വേണം. ഞാൻ മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഉണ്ടല്ലോ, അതിന് കുറേ കമൻറ്റൊക്കെ വന്നു, നിങ്ങൾ നാട് കുട്ടിച്ചോറാക്കാൻ പോണ ആൾക്കാരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എൻ്റേതായ അഭിപ്രായങ്ങൾ പറയുന്നു, അത്രയേ ഉള്ളൂ.
പിന്നെന്തുണ്ട്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പം വരെ വരെ ഷോർട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഷോർട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ലൈവും വരുന്നുണ്ട്. ലൈവൊക്കെ വന്നതിന് ശേഷമാണ് എൻ്റെ വീഡിയോ ബ്രേക്കപ്പായത്. അല്ലെങ്കിൽ ഞാൻ നിത്യവും വീഡിയോ ഒരു ദിവസം പോലും മുടങ്ങാണ്ട് നിത്യവും വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഞാനാണ്. നമ്മൾ ലൈവൊക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഒരാഴ്ച കൂടുമ്പോഴും 5 ദിവസം കൂടുമ്പോഴൊക്കെ ഇട്ട് തുടങ്ങുന്നത്. എന്തെങ്കിലും നമുക്ക് എടുക്കായിരുന്നു കേട്ടോ. എന്തെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞ് നമുക്ക് വീഡിയോ എടുക്കായിരുന്നു. പക്ഷേ വീഡിയോ അങ്ങോട്ട് ഒരു ഇതാവുന്നില്ല. എല്ലാവരും നമ്മളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലുള്ളവരായാലും നമ്മുടെ ചേട്ടായിക്കൊക്കെ വീഡിയോയുടെ മുന്നിൽ വരാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. വീഡിയോയുടെ മുന്നിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. അറിയാണ്ടൊക്കെയാണ് നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ വീഡിയോ എടുത്തിടുന്നത്. വീഡിയോയുടെ മുന്നിൽ വരാൻ പറയുമ്പോൾ നാണക്കേടാണ്, നാണക്കേടാണ്. നമ്മളെയൊക്കെ വീഡിയോ വൈറലായെങ്കിൽ എല്ലാവരും കയറി വരുമായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ നല്ല വൈറലായി നല്ല അറിയപ്പെടുന്ന ഒരു യൂട്യൂബറൊക്കെ നമ്മൾ മാറിയെങ്കിൽ ആർക്കും ഒരു മടിയുമില്ല, എല്ലാവരും മുന്നിൽ വരുമായിരുന്നു. നമ്മളിങ്ങനെയൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ആരും. അപ്പോൾ എനിക്കൊരു ഇതുണ്ട്, ഒരാഗ്രഹമുണ്ട് കേട്ടോ. നമ്മളെ എല്ലാവരും കളിയാക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കളിയാക്കുന്നുണ്ട്. നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് എന്തരായി ഏതായെന്നും പറഞ്ഞിട്ട് ചുമ്മാ സമയം വേസ്റ്റ്, സമയം പാഴാക്കുന്നു എന്നും പറഞ്ഞിട്ട് നമ്മളെ പലരും കളിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അങ്ങനെ ഈ കളിയാക്കലും കുറ്റപ്പെടുത്തലും കേൾക്കുമ്പോൾ നമുക്കൊരു വാശി തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും പ്രതീക്ഷിച്ചല്ല യൂട്യൂബ് തുടങ്ങിയത്. അത് നമ്മുടെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നും പ്രതീക്ഷിച്ചല്ല. ഒന്നും പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ABCD ഒന്നും അറിഞ്ഞുകൂടാ, എന്താണ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ ഒരു സമയം നമ്മുടെ മനസ്സിനൊരു റിലാക്സിന് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയതാണ്. തുടങ്ങി തുടങ്ങി വന്നപ്പോഴാണ് നമ്മളതിൻ്റെ പിന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബിൽ വന്നതിന് ശേഷം നമുക്കൊരു സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, നമുക്കൊരു ഇതായി, ഓ നമ്മുടെ ചാനലൊന്ന് റീച്ചാവണം, നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് വൈറലാവണം, എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നൊക്കെയുള്ള ഒരു തോന്നൽ നമുക്ക് വന്ന് തുടങ്ങിയത്. യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് അങ്ങനെയുള്ള ഏതോ ഒരു ചിന്തയില്ലായിരുന്നു. പിന്നെ പിന്നെ നമ്മളിങ്ങനെ വന്നതിന് ശേഷം നമ്മളെ പോലുള്ളൊരു വീഡിയോസ് ചെയ്യുന്നുണ്ട്, നമ്മളും വീഡിയോസ് ചെയ്യുന്നുണ്ട്, അവരൊക്കെ കയറി കയറി പോകുന്നുണ്ട്. അത് എല്ലാവരും അങ്ങനെ. നമ്മളിപ്പോൾ ഒരു പരീക്ഷയൊക്കെ ആയാലും നമ്മൾ പഠിക്കാൻ പോയാലും പഠിക്കുന്നവർ പഠിച്ച് പഠിച്ച് കയറി പോകുമ്പോൾ പഠിക്കാത്ത നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. പരീക്ഷ എഴുതാൻ പോയാലും നമ്മൾ പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങുമ്പോൾ നമ്മൾ പൂജ്യമൊക്കെ വാങ്ങിയിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, എന്തേ നമുക്കത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ആവാൻ പറ്റില്ല എന്നൊക്കെ ഒരു വിഷമം നമുക്കുമുണ്ട്. അപ്പം ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ഞാനും ശ്രമിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ എത്തുന്നുണ്ട്. പറ്റുന്ന രീതിയിൽ ലൈവ് ചെയ്യുന്നുണ്ട്, പറ്റുന്ന രീതിയിൽ ഷോർട്ട് ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നമ്മളും നല്ലൊരിതൊക്കെ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ഒരു വാശിയുടെ ഒരു ഇതാണ്. അതാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്നുള്ളൊരിത്. അങ്ങനെയൊക്കെ ആവുമായിരിക്കും.
നോക്കാം. ഒന്നാമത് നമ്മളെ കളിയാക്കൽ വീട്ടിലുള്ളവരായാലും നാട്ടുകാരായാലും കളിയാക്കലൊക്കെ കേൾക്കുമ്പോഴാണ് ഒന്നാമത് നമുക്ക് വാശി കൂടുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം. നമ്മളെ കളിയാക്കിയവരുടെ മുന്നിൽ, നമ്മളെ പുച്ഛിച്ചവരുടെ മുന്നിൽ, നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുടെ മുന്നിൽ ഒന്ന് നെളിഞ്ഞ് നിൽക്കണമെന്നൊരാഗ്രഹം ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ആവണമെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ ആയിത്തീരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ നിത്യവും വീഡിയോ ഇട്ടിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആയിത്തീരണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. നിങ്ങളും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ അങ്ങോട്ടങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ കാണുക, കേൾക്കുക, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെയൊക്കെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരിക. ചാനലൊക്കെ മോണിയായിട്ട് 5-6 മാസമായെന്ന് തോന്നുന്നു. എന്നിട്ടും എങ്ങും എങ്ങും എത്താണ്ട് കിടക്കുന്നുണ്ട് പലരും. നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ വിചാരിക്കും അറിയില്ല, പിന്നെ മോണി ആവണം എന്നുള്ളത്. മോണിയായി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കടമ്പകളേറെയുണ്ട്. അപ്പോൾ മോണിയാവാത്തവരോട് ഞാൻ പറയുന്നുണ്ട്, മോണിയായിട്ടും കാര്യമില്ല, നമ്മളെ വീഡിയോ ഒക്കെ വൈറലായി വീഡിയോ ഒക്കെ എല്ലാവരുടെ മുന്നിലും എല്ലാവരും ഒക്കെ ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനമുള്ളൂ. അപ്പോൾ ഞാനും അങ്ങനത്തെ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും നമ്മുടെ മാവും പൂക്കും, എന്നെങ്കിലും നമ്മുടെ മാവും പൂക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷം. എല്ലാവരും കാണുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോസ് നിർത്താം, ഞാനും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നിട്ടെണീറ്റ് കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോയി വിളക്കൊക്കെ കത്തിച്ച് വീട്ടിലും വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോ അപ്ലോഡ് ആവുമെന്ന് അറിഞ്ഞൂടാ. അമ്പലത്തിൽ പോയി ഷോർട്ട് വീഡിയോ ഇതേ വീഡിയോസൊക്കെ എടുത്തെടുത്ത് നിറഞ്ഞു കിടക്കുന്നു. മൊത്തത്തിലൊക്കെ ഇട്ട് തീർന്നതിന് ശേഷം ഡിലീറ്റ് ആക്കാമെന്നും പറഞ്ഞിട്ട് വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആക്കാണ്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ തന്നെയാണ്. എന്നാൽ നമുക്കൊരു പാട്ട് പാടിയിട്ട് വീഡിയോ നിർത്താമല്ലേ. എപ്പോഴും നമ്മൾ പാടി പാടി കേട്ട് കേട്ട് തളർന്ന പാട്ടൊക്കെ അറിയാം. നമ്മൾ പുതിയ പുതിയ പാട്ടുകളൊന്നും കണ്ടുപിടിക്കാനും പാടാനും ശ്രമിച്ചിട്ടില്ല. പാടിയതൊക്കെ തന്നെ വീണ്ടും വീണ്ടും നിങ്ങളെ മുന്നിൽ നമ്മൾ പാടുന്നുണ്ട്. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് നമുക്ക് എന്ത് പാടാം, എന്റേതായ ഭാവനയിൽ ഇനി അതങ്ങനെ ആരെങ്കിലുമൊക്കെ പാടിയിട്ടുണ്ടോ, ഇനി ആരെങ്കിലുമൊക്കെ പാടിയ പാട്ടാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ആ ഇന്നത്തെ വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് എന്റേതായ ഒരു ഇഷ്ടത്തിന് എന്റേതായ രീതിക്ക് ഞാനൊരു പാട്ട് പാടിക്കൊണ്ട് ഈ ലൈവ് നമുക്ക് ലൈവല്ലല്ല, എപ്പോഴും എനിക്ക് ലൈവ് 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 എന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പല വീഡിയോ നമ്മൾ എടുക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട് എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം സ്വാഗതം എന്നാണ് പറയണം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ വാക്കുകൾ നമുക്ക് കയറി വരുന്നതാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിക്കൊണ്ട് ഈ വീഡിയോ നിർത്താം. ഇത്രമേലെന്നോടിഷ്ടം കൂടുവാൻ കാരണം ചോദിച്ച കൂട്ടുകാരാ, കാരണം ചോദിച്ച കൂട്ടുകാരാ, പറയുവാനേറെയുണ്ടെന്നാലും എല്ലാം നിനക്കറിവുള്ളതല്ലേ, എല്ലാം നിനക്കറിവുള്ളതല്ലേ. ഇത്രമേലെന്നോടിഷ്ടം കൂടുവാൻ കാരണം ചോദിച്ച കൂട്ടുകാരാ, കാരണം ചോദിച്ച കൂട്ടുകാരാ, പറയുവാനേറെയുണ്ടെന്നാലും എല്ലാം നിനക്കറിവുള്ളതല്ലേ, എല്ലാം നിനക്കറിവുള്ളതല്ലേ. ഇതൊക്കെ എവിടെ നിന്നും പാടിയ പാട്ടാണ്, എനിക്കറിഞ്ഞൂടാ. എങ്ങനെയോ ഈ വരികൾ എപ്പോഴൊക്കെയോ മനസ്സിൽ കയറി വന്നു. ഇനി ആൽബം സോങ് ആണോ അല്ലാതെ ഞാൻ കണ്ടുപിടിച്ച വരി എനിക്കറിയില്ല, ശരിക്കും എനിക്ക് ഓർമ്മയില്ല. എപ്പോഴൊക്കെയോ മനസ്സിൽ ഏതൊക്കെയോ വഴിയിലൂടെ കയറി വന്ന വരികൾ പാടി. അപ്പം എന്നാൽ നമുക്ക് നിർത്താം. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശുഭരാത്രി, ശുഭനിദ്ര. ടാറ്റ, bye bye.